അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം രാമജന്മഭൂമിയിൽ പ്രഭു ശ്രീരാമൻ തിരിച്ചെത്തിയ ധന്യമുഹൂർത്തത്തിനാണ് ലോകമാകെ സാക്ഷ്യം വഹിച്ചത്. നൂറ്റാണ്ടുകൾക്കിപ്പുറം ജന്മസ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്ന ശ്രീരാമ ഭഗവാനെ സ്വീകരിക്കാൻ അയോധ്യ മാത്രമല്ല, ലോകം മുഴുവൻ മനസ്സുകൊണ്ടെങ്കിലും അയോധ്യയിലെത്തിയിരുന്നു. ശ്രീരാമനുമായി ബന്ധമുള്ള എല്ലാ മേഖലകളിൽ നിന്നും ബാലകരാമന് സമ്മാനങ്ങളെത്തിയിരുന്നു. ഗർഭഗൃഹം ശുദ്ധി ചെയ്യാൻ വിവിധ നദികളിൽ നിന്നുള്ള പുണ്യജലവും എത്തിച്ചിരുന്നു. കാശ്മീരി പണ്ഡിറ്റുകൾ ഏറെ വിലമതിക്കുന്ന സ്ഥലമായ ശാരദാപീഠത്തിലെ ശാരദാ കുണ്ടിൽ നിന്ന് ജലമെത്തിക്കാൻ നടത്തിയ ശ്രമമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പാക് അധീന കാശ്മീരിലെ ശാരദാ കുണ്ടിൽ നിന്നുള്ള പുണ്യജലം അയോധ്യയിലെത്തിക്കാൻ വലിയ കടമ്പകളാണ് ഉണ്ടായിരുന്നത്. പുൽവാമ സംഭവത്തിന് ശേഷം ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ തപാൽ സേവനങ്ങൾ നിർത്തിവച്ചതിനാൽ പുണ്യജലം എത്തിക്കാൻ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ഇത് മറികടന്ന് ബ്രിട്ടൻ വഴി രാംലല്ലയ്ക്കായി പുണ്യജലം എത്തിച്ചത് രാമഭക്തനായ തൻവീർ അഹമ്മദാണ്. കാശ്മീരിലെ ശാരദാ പീഠത്തിന്റെ സ്ഥാപകൻ രവീന്ദർ പണ്ഡിതയുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് തൻവീർ അഹമ്മദ് ശാരദാപീഠ് കുണ്ടിൽ നിന്നുള്ള ജലം അയച്ചത്. യു കെയിലെ തന്റെ മകളുടെ കയ്യിൽ ആദ്യം എത്തിച്ചതിനു ശേഷമാണ് ജലം അയോധ്യയിലെത്തിയത്. കാശ്മീരി പണ്ഡിറ്റ് ആയ സൊണാൽ ഷെറിൻ യു കെയിലെത്തി തൻവീർ അഹമ്മദിന്റെ മകളുടെ പക്കൽ നിന്ന് ശാരദാകുണ്ടിലെ പുണ്യജലം വാങ്ങി അയോധ്യയിലെത്തിക്കുകയായിരുന്നു. ശാരദാ പീഠത്തിലെ അംഗമായ മഞ്ജുനാഥ് ശർമ്മയാണ് വിശ്വഹിന്ദ് പരിഷത്ത് നേതാക്കൾക്ക് ഈ വിശുദ്ധ ജലം കൈമാറിയത്. പാകിസ്ഥാനിലെ നീലം വാലിയിൽ സ്ഥിതി ചെയ്യുന്ന മഹാശക്തി പീഠമാണ് ശാരദാപീഠം. ഇന്ത്യ വിഭജനവും തുടർന്നുണ്ടായ യുദ്ധവുമാണ് ശാരദാപീഠത്തെ നാശോന്മുഖമാക്കിയത്. കാശ്മീരി പണ്ഡിറ്റുകൾക്ക് വൈകാരിക ബന്ധമുള്ള ക്ഷേത്രമാണ് ശാരദാപീഠത്തിലേത്.